വീട്ടിലെല്ലാം പോയി ഓണമൊക്കെ ആഘോഷിച്ച് വന്ന് ലാസ്റ്റ് ഞാൻ നമ്മുടെ ഭജനമഠത്തെ ഓണാഘോഷ പരിപാടി പങ്കെടുക്കാൻ വന്നായിരുന്നേ. അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തു വെച്ചെങ്കിലും ഇടാ പോസ്റ്റൊന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ ദേ ഓണസദ്യയുടെയൊക്കെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മുടെ ഓണസദ്യയൊക്കെ നടത്തിയായിരുന്നു. അമ്പത്തിമൂന്നാമത് വാർഷികവും ഓണാഘോഷവും എല്ലാം ആയിട്ട് അങ്ങനെ ഓണസദ്യയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് ഒരു വർഷം തികയുന്നു. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരുമായിട്ട് നല്ല സഹകരണവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹവും സഹകരണവും ഒക്കെയാണ്. അങ്ങനെ ദേ ഓണസദ്യയൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. അങ്ങനെ അപ്പമോളും ഞാനും ഓണസദ്യയൊക്കെ കഴിച്ച് വൈകുന്നേരം ആയപ്പോൾ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ പിള്ളേരുടെ പരിപാടിയെല്ലാം കണ്ടുകൊണ്ടിരുന്ന് പിള്ളേർക്ക് ഇങ്ങനെ പാട്ടൊക്കെ പാടി കൊടുക്കണം, ഇങ്ങനെ ഓരോ കളികളൊക്കെ കളിക്കുമ്പോഴേ. അങ്ങനെ ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു പാട്ടൊക്കെ പാടാൻ. അങ്ങനെ അതൊക്കെ കണ്ട് കുറേ നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോയി. വൈകുന്നേരം ആയപ്പോൾ പിന്നെ നമ്മുടെ കോമഡിയൊക്കെ ഉണ്ടായിരുന്നു, കോമഡി സ്കിറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും കാണാൻ നിന്നില്ല. അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.